നമസ്കാരം. PSC ട്രിക്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ ഈ ചെറിയ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് 2025-ലെ മലയാളത്തിലെ മലയാള PSC ചോദിച്ചുള്ള മലയാളത്തിലെ ക്വസ്റ്റ്യൻസ് ആണ്. ഒന്നാമത്തെ ചോദ്യം ഇതാണ്: താഴെ തന്നിരിക്കുന്നവയിൽ നിന്ന് പുഷ്പം എന്ന പദത്തിൻ്റെ സമാന പദം കണ്ടെത്തുക എന്നാണ് പറഞ്ഞിട്ടുള്ളത്. എന്താണ് പുഷ്പം? ഇവിടെ ഓപ്ഷൻ മരന്തം തന്നിട്ടുണ്ട്, മധു തന്നിട്ടുണ്ട്, അതുപോലെ വല്ലിക തന്നിട്ടുണ്ട്, സൂനം തന്നിട്ടുണ്ട്. ഈ നമുക്കറിയാം ഈ മരന്തം അതുപോലെ തന്നെ മധു എന്ന് പറഞ്ഞാൽ എന്താണ്? തേൻ അല്ലെങ്കിൽ പൂന്തേനാണല്ലേ. മരന്തം മധു എന്ന് പറഞ്ഞാൽ യെസ് തേനിൻ്റെ പര്യായങ്ങളാണ് നമുക്കറിയാം. ഇനി വല്ലിക എന്ന് പറഞ്ഞാൽ എന്നാണ് കൂട്ടുകാരെ? ഭൂമി എന്നാണ് അർത്ഥം. വല്ലിക എന്ന് പറഞ്ഞാൽ എന്താണ്? ഭൂമി. ഇത് ഈ അടുത്ത പരീക്ഷയിൽ PSC ചോദിച്ച് ഇങ്ങനെയാണ്: വല്ലിക, വല്ലിക രണ്ട് കുത്തി എന്ത് തന്നു? ഭൂമി എന്ന് തന്നു അല്ലേ, ഭൂമി. ഇനി തന്നു താഴെ വല്ലകി, വല്ലകി ദേശം വന്നു. എന്താണ് വല്ലകി എന്ന് പറഞ്ഞാൽ? യെസ്, വീണയാണ്. ഇത് വീണ. ഓപ്ഷനിൽ വീണ ഉണ്ടായിരുന്നു, വീണ എന്ന് കണ്ടെത്താൻ വേണ്ടി പറഞ്ഞു. അപ്പോൾ ഓർത്തു നോക്കാം, വല്ലിക എന്ന് പറഞ്ഞാൽ ഭൂമി, വല്ലകി എന്ന് പറഞ്ഞാൽ വീണ. ഇനി അവിടെ ഓർത്തു വെക്കേണ്ടത് വല്ലവി എന്ന് പറഞ്ഞാൽ എന്താണ്? വല്ലവി, വല്ലവി എന്ന് പറഞ്ഞാൽ ഗോപസ്ത്രീ എന്നാണ്. ഗോപസ്ത്രീ, ഗോപസ്ത്രീ. ഓക്കെ അല്ലേ? യെസ്. അപ്പം വല്ലിക എന്ന് പറഞ്ഞാൽ ഭൂമി, വല്ലകി എന്ന് പറഞ്ഞാൽ കി കി എന്ന സൗണ്ട് ഇടുന്നുണ്ടാവും, ആ വീണയെന്നുണ്ടാവും അല്ലേ. വല്ലവി ഒരു ഗോപസ്ത്രീ, വല്ലവി വി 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 എന്ന് പറയില്ല ഞങ്ങൾ, ഗോപസ്ത്രീ, വല്ലവി, ഗോപസ്ത്രീ. ഓക്കെ. ഇനി സൂനം എന്ന് പറഞ്ഞാൽ എന്താണ്? പുഷ്പമാണല്ലേ. സൂനം എന്ന് പറഞ്ഞാൽ എന്താണ് കൂട്ടുകാരെ? പുഷ്പമാണ്. ഇവിടെ ശരിയായിട്ട് ഉത്തരം ഓപ്ഷൻ ഡി സൂനം പുഷ്പം. ഓക്കെ അല്ലേ? യെസ്. ഇനി ചുവടെ നൽകി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്. ചുവടെ നൽകിയിട്ടുള്ള പദത്തിന് അനുയോജ്യമായ ശൈലി കണ്ടെത്തുക. വലിയ വ്യത്യാസം, വലിയ വ്യത്യാസം. ഓപ്ഷൻ എന്താണ്? ഓപ്ഷൻ എ അജഗജാന്തരം. PSC തെറ്റിച്ച് ഇങ്ങനെ വാക്യങ്ങളിൽ അജഗജാന്തരം വ്യത്യാസമുണ്ട് എന്ന് പറയാറുണ്ടല്ലേ. അപ്പം അജഗജാന്തരം എന്ന് പറഞ്ഞാൽ തന്നെ വലിയ വ്യത്യാസം എന്ന് തന്നെയാണ് അർത്ഥം. വലിയ വ്യത്യാസം അജഗജാന്തരം. ഓക്കെ അല്ലേ? യെസ്, ഓപ്ഷൻ എ ആണ് ശരിയായിട്ടുള്ള ഉത്തരം വരിക. ഇനി മഹാൻ എന്ന പദത്തിൻ്റെ സ്ത്രീലിംഗം എഴുതുക. എഴുതുക. മഹാൻ നമുക്കറിയാം, മഹാൻ മഹതി, മഹാൻ മഹതി, മഹാൻ മഹതി. 74-ാമത്തെ ക്വസ്റ്റ്യൻ, എനിക്ക് പനിയും ജലദോഷവുമുണ്ട് എന്ന വാക്യത്തിൻ്റെ ശരിയായ പരിഭാഷ ഏത് എന്നാണ് ചോദ്യം. നമുക്കറിയാം I am suffering from fever and cold എന്നാണ്. എന്താണ്? എനിക്ക് പനിയും ജലദോഷവുമുണ്ട്. എങ്ങനെയാണ് ഇംഗ്ലീഷിൽ പറയാം? I am suffering from fever and cold എങ്ങനെ എന്നാണ്. ഓക്കെ അല്ലേ? യെസ്. ഇനി ഓർത്ത് വെച്ചോ, സ്നേഹസമ്മാനം, സ്നേഹസമ്മാനം പല കൂട്ടുകാരും തെറ്റിച്ചൊരു ചോദ്യമാണ്. വിഗ്രഹിച്ചെഴുതുക സ്നേഹസമ്മാനം. പല കൂട്ടുകാരും പോയിട്ട് എന്ത് എഴുതിയിടാ? യെസ്, ഓപ്ഷൻ ഡി കറുപ്പിച്ചു, ഓപ്ഷൻ ഡി കറുപ്പിച്ചു. കാരണം നമ്മൾ ഒരാൾക്ക് അല്ലെങ്കിൽ ഒരു നമ്മുടെ കുട്ടി ഒപ്പം പഠിക്കുന്ന ഒരു കുട്ടിക്ക് അല്ലെങ്കിൽ നമ്മുടെ ഗേൾ ഫ്രണ്ട് അല്ലെങ്കിൽ എന്താ കൊടുക്കാം? സ്നേഹ സമ്മാനം കൊടുക്കുക. എന്താണ്? നമ്മൾ സ്നേഹം കൊണ്ടാണല്ലേ സമ്മാനം കൊടുക്കുന്നത്. സ്നേഹം കാരണമുള്ള സമ്മാനം, സ്നേഹം കൊണ്ടുള്ള സമ്മാനം എന്നൊക്കെ പല ആൾക്കാരും എന്താക്കി ചിന്തിച്ചിട്ട് ഇത് എഴുതി. സ്നേഹത്താലുള്ള സമ്മാനമാണോ, സ്നേഹത്താലുള്ള സമ്മാനമാണോ, സ്നേഹം മൂലമുള്ള സമ്മാനമാണോ, അതൊക്കെ നമുക്ക് പരീക്ഷാ ഹാളിൽ എന്ത് വരും? യെസ്, കൺഫ്യൂഷൻ വരും അല്ലേ? കൂടുതൽ ആൾക്കാരും എഴുതിയത് ഓപ്ഷൻ ബിയും ഓപ്ഷൻ ഡി ആയിരുന്നു. എന്നാൽ ഇത് രണ്ടും എന്തായിരുന്നു? തെറ്റായിരുന്നു. 75-ൽ എന്തായിരുന്നു ശരി? യെസ്, സ്നേഹത്താലുള്ള സമ്മാനമാണ് സ്നേഹ സമ്മാനം. ഓപ്ഷൻ എ ആണ് ശരി. സ്നേഹ സമ്മാനം, സ്നേഹത്താലുള്ള സമ്മാനം, സ്നേഹ സമ്മാനം എന്നിങ്ങനെ വിഗ്രഹിച്ചെഴുതുക, സ്നേഹത്താലുള്ള സമ്മാനം എന്നാണ്. ഓക്കെ അല്ലേ? യെസ്. ഇനി ശക്തി വാക്യം ചേർത്തെഴുതുക. ശക്തിക്കനുസരിച്ച്, ശക്തിക്കനുസരിച്ച് യഥാശക്തി എന്നാണ്. ശക്തിക്കനുസരിച്ച് യഥാശക്തി എന്ന് പറഞ്ഞാൽ യെസ്, ശക്തിക്കനുസരിച്ച്. ഇനി കുമ്പത്തിൽ നട്ടാൻ കുപ്പയിലും മാണിക്യം എന്ന പഴഞ്ചൊല്ല് എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? യെസ്, കൃഷിയുമായിട്ടാണല്ലേ? കൃഷിയുമായിട്ട്. 77 ഓപ്ഷൻ സി കൃഷി. കുമ്പത്തിൽ നട്ടാൽ കുപ്പയിലും മാണിക്യം എന്ന പഴഞ്ചൊല്ല് കൃഷിയുമായി ബന്ധപ്പെട്ട എന്താണ്? യെസ്, പഴഞ്ചൊല്ലാണ്. ഇനി ആകാശം എന്ന പദത്തിന്റെ പര്യായം ചുവടെ നൽകിയിരിക്കുന്നതിൽ നിന്ന് കണ്ടെത്തുക. ആകാശം, ആകാശം നമുക്കറിയാം. വ്യോമം എന്ന് പറഞ്ഞാൽ എന്താണ് കൂട്ടുകാരെ? വ്യോമം എന്ന് പറഞ്ഞാൽ യെസ് ആകാശമാണല്ലേ? വ്യോമം എന്ന് പറഞ്ഞാൽ ആകാശമാണ്. ഇവിടെ ഓപ്ഷൻ എ എടുത്താൽ വിഹഗം. വിഹഗം എന്ന് പറഞ്ഞാൽ എന്താണ് കൂട്ടുകാരെ? വിഹഗം എന്ന് പറഞ്ഞാൽ പക്ഷി എന്നാണ് അല്ലേ? വിഹഗ വീക്ഷണം എന്ന് പറയാറുണ്ട് അല്ലേ? വിഹഗം എന്ന് പറഞ്ഞാൽ പക്ഷിയാണ്, പക്ഷി. ഇനി അയൻ എന്ന് പറഞ്ഞാൽ എന്താണ് കൂട്ടുകാരെ? യാത്ര, യാത്ര. അയൻ എന്ന് പറഞ്ഞാൽ യാത്ര എന്നാണ്. അടവി എന്ന് പറഞ്ഞാൽ എന്താണ് കൂട്ടുകാരെ? അടവി എന്ന് പറഞ്ഞാൽ വനം. അടവി എന്ന് പറഞ്ഞാൽ വനമാണ്. ആകാശം വ്യോമം. ഓക്കെ അല്ലേ? യെസ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ 79-ാമത്തെ ക്വസ്റ്റ്യൻ. താഴെ ചുവടെ നൽകിയിരിക്കുന്നതിൽ നിന്ന് സ്ഥായി ഭാവം എന്താ കൂട്ടുകാരെ? സ്ഥായി ഭാവം എന്ന പദത്തിന് അനുയോജ്യമായ അർത്ഥം കണ്ടെത്തുക. സ്ഥായി ഭാവം നമുക്കറിയാം. സ്ഥായി ഭാവം സ്ഥിരമായ ഭാവം അല്ലേ? സ്ഥിരമായ ഭാവം, സ്ഥായി ഭാവം സ്ഥിരമായ ഭാവമാണ്. ഓക്കെ, യെസ്. കുയിൽ എന്ന പദത്തിന്റെ പര്യായ പദമല്ലാത്തത് ഏത് എന്നാണ് ചോദ്യം. കുയിൽ, കുയിൽ എന്നാണ് വാജി എന്നാണ് അല്ലേ? വാജി നമുക്കറിയാം. വാജി എന്ന് പറഞ്ഞാൽ എന്താണ്? കുതിരയാണ് അല്ലേ? കുതിര. ഓക്കെ, വാജി എന്ന് പറഞ്ഞാൽ എന്താണ്? കുതിരയാണ്, കുതിര. ഇത്രയും കാര്യം മനസ്സിലായോ? യെസ്. ഇനി നമുക്ക് നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. നെക്സ്റ്റ്, താഴെ കൊടുത്തിട്ടുള്ളവയിൽ നിന്ന് ശരിയായ പദം തിരഞ്ഞെടുക്കുക. ഓപ്ഷൻ ശരിയായ പദം അനുരഞ്ജനം എങ്ങനെ എഴുതാം? ഓപ്ഷൻ ബി അനുരഞ്ജനം എങ്ങനെ എഴുതാം? അനുരഞ്ജനം ഓർത്തോ, എഴുതി വെച്ചോ. അനുരഞ്ജനം, അനുരഞ്ജനം. ആദ്യം ഞ പിന്നെ ജ.
അനുരഞ്ജനം. ഓക്കെ അല്ലേ? യെസ്. ഇനി താഴെ കൊടുത്തിട്ടുള്ള വരുന്ന ശരിയായ വാക്യം തിരഞ്ഞെടുക്കുക. ഇത് ശരിയായ വാക്യം വരുന്നത് മറ്റാരിലും കാണാത്ത കഴിവുകൾക്കുടമയാണ് ഗാന്ധിജി. ഓപ്ഷൻ ബി ആണ് ഇത് ശരിയായിട്ട് വരിക. ഇനി വൈദ്യർ എന്ന പദം ഏത് വിഭാഗത്തിൽപ്പെടുന്നു? വൈദ്യർ എന്ന പദം ഏത് വിഭാഗത്തിൽപ്പെടുന്നു? എത്രയോ തവണ PSC ചോദിച്ചാൽ വൈദ്യർ എന്താണ് കൂട്ടുകാരെ? ഓപ്ഷൻ സി പൂജക ബഹുവചനമാണ് അല്ലേ? വൈദ്യർ എന്ന പദം ഏത് വിഭാഗത്തിൽപ്പെടുന്നു? പൂജക ബഹുവചനം. ഓക്കെ അല്ലേ? യെസ്. ഇനി താഴെ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്. താഴെ നൽകിയിരിക്കുന്നതിൽ നിന്ന് പഴഞ്ചൊല്ല് കണ്ടെത്തുക. ഇതിൽ പഴഞ്ചൊല്ല് വരുന്നത് ഏതാണ് കൂട്ടുകാരെ? നിത്യാഭ്യാസി ആനയെ എടുക്കും അല്ലേ? നിത്യാഭ്യാസി ആനയെ എടുക്കും. ഓക്കെ, അപ്പം അതുകൊണ്ട് നിങ്ങൾ എന്താക്കണം? പാതിയിൽ വെച്ചിട്ട് ഈ PSC എന്നൊരു സ്വപ്നം എന്താക്കരുത്, നിർത്തി വെക്കരുത്. PSC advice കിട്ടുന്നത് വരെ, അപ്പോയിൻമെൻറ്റ് ഓർഡർ കിട്ടുന്നവരെ പഠിച്ചുകൊണ്ടേയിരിക്കുക. ഇനി ഇപ്പോൾ മാർക്ക് കുറവാണെങ്കിലും ദിവസവും ഇത് പഠിച്ചുകൊണ്ടേയിരിക്കുക. നിത്യാഭ്യാസം, നിത്യവും എന്താക്കുക, പഠിക്കുക. നിത്യാഭ്യാസി ആനയെ എടുക്കുക അല്ലേ? ഇവിടെ തെറ്റായ പദം കണ്ടെത്താനാണ് പറഞ്ഞിട്ടുള്ളത്. തെറ്റായ പദം, ഇവിടെ തെറ്റായ പദം ഏതാണ് കൂട്ടുകാരെ? അനുഷ്ഠാനമാണ്. ഈ അനുഷ്ഠാനമാണ് ഇവിടെ തെറ്റി. ഈ അനുഷ്ഠാനത്തിൽ ഏതാണ് തെറ്റി? ഇവിടെ തെറ്റി വരുന്നത് പൂജ്യം ടായാണ്. അനുഷ്ഠാനം, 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 പൂജ്യം ടായാണ്. ഘാതകൻ തറേൻ്റെ തായാണ്. അത് ഘാതകൻ പല ആൾക്കാരും തെറ്റിച്ചിട്ട് കാണാറുണ്ട്. ഘാതകൻ എവിടെയാണ്? തറേൻ്റെ ഖ, തറേൻ്റെ ത, ഘാതകൻ, ഘാതകൻ. യെസ്, സമ്രാട്ടാണ്. PSC ചോദിക്കാറ് സാമ്രാട്ട് എന്നാണ് PSC തരാറ്. ഇത് തെറ്റാണ്, സമ്രാട്ടാണ് ശരി. അനുകമ്പ, ഇതും ശരിയാണ്. ഇവിടെ നെക്സ്റ്റ് വാഗ്ധോരണി, വാക്ക് പ്ലസ് ധോരണി, വാഗ്ധോരണി എങ്ങനെ എഴുതും? വാഗ്ധോരണി കൂട്ടി എഴുതുമ്പോൾ 66 ഓപ്ഷൻ ബി വാഗ്ധോരണി, വാഗ്ധോരണി, വാഗ്ധോരണി. ഓക്കെ അല്ലേ? യെസ്. ഇനി കൂട്ടത്തിൽ പെടാത്തത് ഏത്? കൂട്ടത്തിൽ പെടാത്തത് ഏത്? സ്നുഷ, സ്നുഷ, പുത്രൻ, തനയൻ, ആത്മജൻ എന്നൊക്കെ പറയുന്ന മകനാണ്. സ്നുഷ എന്ന് പറയുന്നത് എന്താണ് കൂട്ടുകാരെ? സ്നുഷ നിങ്ങൾക്കറിയുമെങ്കിൽ എന്താക്കണം? ഈ വീഡിയോന് താഴെ യെസ് കമൻറ്റ് ചെയ്യുക. സ്നുഷ എന്ന് പറഞ്ഞാൽ എന്താണ്? ഓക്കെ അല്ലേ? യെസ്. ഇനി ലോകത്തെ സംബന്ധിച്ചത് എന്നതിൻ്റെ ഒറ്റപ്പദം, ലോകത്തെ സംബന്ധിച്ചത് എന്നതിൻ്റെ ഒറ്റപ്പദം ലൗകികം, ലൗകികം. ഓപ്ഷൻ എ ലൗകികമാണ്. ലോകത്തെ സംബന്ധിച്ചെന്താണ്? ലൗകികം. ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്. താഴെ പറയുന്നവയിൽ നിന്ന് വിയോഗം എന്ന പദത്തിന്റെ വിപരീതം. വിയോഗം, സംയോഗം. വിയോഗത്തിന്റെ ഓപ്പോസിറ്റ് എന്താണ്? സംയോഗം, അല്ലെങ്കിൽ സംയോഗം വിയോഗം, സംയോഗം വിയോഗം. ഓക്കെ അല്ലേ? യെസ്. ഇനി വെൺചാമരം പിരിച്ചെഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. വെൺചാമരം, വെൺചാമരം എങ്ങനെയാ കൂട്ടുകാരെ പിരിച്ചെഴുതുക? ഓപ്ഷൻ ബി when plus ചാമരമാണല്ലേ? When plus ചാമരമാണ് വെൺചാമരം. ഓക്കെ അല്ലേ? യെസ്. അപ്പം ഇത്രയും ചോദ്യങ്ങളാണ് ഈ വീഡിയോയിൽ നിങ്ങളുമായി ചർച്ച ചെയ്തത്. നല്ലൊരു ചെറിയൊരു വീഡിയോ ആണ്, 10 മിനിറ്റ് ദൈർഘ്യം മാത്രമുള്ള ചെറിയ വീഡിയോ ആണ്, എങ്കിലും വളരെ ഉപകാരപ്രദമാകുന്ന ഒരു വീഡിയോ ആണ്. ഇപ്പം നല്ല മഴ പെയ്യുന്നുണ്ട്.
എന്താണ്, നന്നായിട്ട് പഠിക്കുക, പുറത്തൊന്നും പോകാതെ വീട്ടിലിരുന്ന് പഠിക്കുക. വീണ്ടും മറ്റൊരു ക്ലാസ്സിൽ കാണാം. അതുപോലെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. വീണ്ടും മറ്റൊരു ക്ലാസ്സിൽ കാണാം. നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ടെങ്കിൽ എന്താക്കണം, തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താക്കണം, രേഖപ്പെടുത്താൻ മറക്കരുത്. വീണ്ടും മറ്റൊരു ക്ലാസ്സിൽ കാണാം. Bye, see you.